ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് ഓട്സ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ, ഓട്സ് പുട്ടേ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ദാ ഓട്സ് ഞാൻ ദാ ഒരു പാത്രത്തിലിട്ട് അടുപ്പേ വെച്ച് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുവാണേ. അപ്പോൾ ഓട്സ് ഇങ്ങനെ വറുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഓട്സിൻ്റെ ആ ഒരു പച്ച ഒരു ഇതൊക്കെ മാറി നല്ല ഇതായിട്ട് നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഓട്സ് ഞാനിങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഓട്സൊക്കെ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്തത് നമുക്ക് ഞാൻ അതേ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുവാണേ. ആ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് നനച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പുട്ടുപൊടിക്ക് നനയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് നനച്ചെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ പൊടിച്ചെടുത്ത ഓട്സ് ഞാൻ ഇതാ പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതാ കുറച്ച് തേങ്ങായും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് പുട്ടിൻ്റെ പരുവത്തിൽ നന്നായിട്ട് നനച്ചെടുക്കാവേ. അപ്പം ഞാൻ ഈ ഓട്സ് പുട്ട് ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും പറയുന്നത് കേട്ട് ഓട്സ് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു ഓട്സ് പുട്ട്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കത്തില്ലേ, അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് നമ്മുടെ ഈ ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കിയപ്പോൾ കിട്ടിയത്. ഞാൻ അങ്ങനെ ഒരു തവണ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓട്സ് പൊടി കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി, ഓട്സ് കൊണ്ട് ഞാനിങ്ങനെ പൊടിച്ച് പുട്ടുണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഈ ഓട്സ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണം കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും ഇത് കഴിക്കാൻ തോന്നുമേ. അപ്പോൾ അതുപോലെ നല്ലൊരു പ്രത്യേക നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ നനച്ച പുട്ടുപൊടി നമുക്കിതാ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കണം. അതൊന്ന് എന്താണ് വെള്ളമൊക്കെ ഇങ്ങനെ കട്ട കട്ട പിടിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്കിന് വെള്ളം ഒഴിച്ച് നനച്ചപ്പം അപ്പോൾ അതൊന്ന് ആ കട്ട കട്ടയെല്ലാം പിടിച്ചിരുന്നതെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ പൊടിച്ചെടുത്ത് വന്ന് ഇതാ നല്ല പരുവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ പുട്ടുകുറ്റിക്കകത്തേക്കിട്ട് തേങ്ങായും ഇട്ട് നമ്മുടെ ഓട്സും ഒക്കെ ഇട്ട് നമുക്ക് പുട്ടുകുറ്റിയിൽ വെച്ച് ആവിയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ചിരട്ടപ്പുട്ടിനകത്താണ് കേട്ടോ നമ്മുടെ ഓട്സ് പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ കുക്കറൊക്കെ നന്നായിട്ട് സ്റ്റീമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ വെച്ച് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് നോക്കി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിന് നല്ല കറക്റ്റായിട്ട് വന്നില്ല, അതങ്ങ് പൊടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓട്സ് പുട്ട്. വളരെ സിമ്പിളല്ലേ നമ്മുടെ ഓട്സ് പുട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണ് വളരെയധികം ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ലേ.
ദാ കടലക്കറിയോ പഴമോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് നല്ല ചൂടോട് കൂടിയിട്ട് ചുമ്മാ നമുക്ക് പുട്ട് കഴിക്കാം കേട്ടോ. വേണമെങ്കിൽ പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കഴിക്കാം, അല്ലാതെയും കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പുട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓട്സ് പുട്ടിൻ്റെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.